33 വയസ്സുള്ള ഒരു യുവ ഡോക്ടറാണ് ഏറ്റവും മൃഗീയമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൽക്കട്ടയിലെ ആശുപത്രിയിൽ കൊല്ലപ്പെട്ടത്. സത്യം പറഞ്ഞാൽ മനസാക്ഷി മരവിച്ചു പോകുന്ന ഏറ്റവും ദാരുണവും ഭീകരവുമായ ഈ ആക്രമണം ഇത്രമേൽ രൂക്ഷമായി നടന്നിട്ടും ഈ രാജ്യത്ത് പണ്ട് മെഴുകുതിരി കത്തിച്ചവരും തെരുവിലിറങ്ങിയവരുമൊക്കെ മൗനം പാലിക്കുന്നത് എന്താണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഒരു ഡോക്ടറെ തൻ്റെ ജോലിസ്ഥലത്ത്, അതും ജീവൻ സംരക്ഷിക്കാനെന്ന വളരെ ഉത്തരവാദിത്തപ്പെട്ട കടമ നിർവഹിക്കുന്നതിന് വേണ്ടി ഉറക്കമുളച്ചിരിക്കുന്നവരെ അതേ സ്ഥലത്ത് വെച്ച് ഗ്യാങ് റേപ്പിന് വിധേയമായി പറയാൻ കഴിയാത്ത, ചിന്തിക്കാൻ പോലുമാകാത്ത വിധം അതിദാരുണവും ക്രൂരവുമായിട്ടാണ് കൊല ചെയ്യപ്പെട്ടത്. അതിൻ്റെ ഉടമകളായ തെണ്ടികളും അതോടൊപ്പം തന്നെ അവിടെ പ്രവർത്തിക്കുന്ന ഈ മയക്കുമരുന്ന് കച്ചവട റാക്കറ്റും സെക്സ് റാക്കറ്റുമൊക്കെ അടങ്ങുന്ന ജീവനക്കാരും മറ്റുള്ള സ്റ്റാഫുമൊക്കെ അടങ്ങുന്ന സംഘങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ആ റേപ്പ് നടന്ന മുറിയിലെ തെളിവുകൾ നശിപ്പിക്കാനായി അതിൻ്റെ ഭിത്തി റിനോവേഷൻ എന്ന പേരിൽ ഇടിച്ച് തകർത്തുകൊണ്ടാണ് അതിനോട് പ്രതികരിച്ചത്. എല്ലാ നീതിക്കും വേണ്ടി വാദിക്കുന്നു എന്ന് പറയുന്ന മമതാ ബാനർജിയെ പോലെയുള്ള അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം കിട്ടിയപ്പോൾ അഹങ്കാരിയും വളരെ രുദ്രഭാവത്തിലേക്കും എത്തിച്ചേർന്ന അവരൊക്കെയും ഇതിന് ഓശാന പാടുന്നു. സത്യം പറഞ്ഞാൽ അത്രമേൽ ക്രൂരമായിട്ടാണ് ആ സഹോദരി കൊല ചെയ്യപ്പെട്ടത്. എങ്ങനെ പറയണമെന്ന് പോലും എനിക്കറിയില്ല. കാലുകൾ ഛേദിക്കപ്പെട്ട നിലയിൽ, പെൽവിക് ഗേർഡിൽസ് അഥവാ ഈ ഇടിപ്പെല്ലുകൾ തകർന്ന് തരിപ്പണമായ നിലയിൽ 151 ഗ്രാമോളം സെമനാണ് അവരുടെ ശരീരത്തുനിന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെടുത്തത്. എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞത് 10 പേരെങ്കിലും അവരെ റേപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചരിത്രം പറയുന്നത് ആ ഹോസ്പിറ്റലിൽ ഈ മയക്കുമരുന്നും അതുപോലെ തന്നെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്ന സംഘത്തിനെതിരെ മിണ്ടാനോ ശബ്ദിക്കാനോ ഒരാൾ പോലും തയ്യാറാവുന്നില്ല. അങ്ങനെയുമുണ്ട് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ. അവരവർക്ക് കാശ് വേണം, അവരവർക്ക് ഒപ്പിക്കണം, അവരവർക്ക് ചീട്ടെഴുതണം. അതിനപ്പുറത്ത് ഇത്തരം തെമ്മാടികൾ വളർന്നു വരുമ്പോൾ സംഘടിതമായി അവർക്കെതിരെ പ്രതികരിക്കാൻ വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളെന്തിന് കുഴപ്പത്തിൽ ചാടണം, നമ്മുടെ ജീവിതവും അതുമൊക്കെ പ്രധാനമാണ്. അങ്ങനെ വിചാരിക്കുന്നതിലല്ല. അങ്ങനെ വിചാരിക്കുമ്പോൾ ആ നിശബ്ദത ഇതുപോലെ ഓരോ നിരപരാധികളെ കവർന്നെടുത്തുകൊണ്ടേയിരിക്കും. ഈ സഹോദരി വളരെ ശക്തമായി അതിനെ എക്സ്പോസ് ചെയ്യുകയും അതിനെ സംബന്ധിച്ച് പറയുകയും ചെയ്തപ്പോൾ കഴിഞ്ഞ 3-4 മാസക്കാലമായി അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നത്രേ. ഈ ഭീഷണിപ്പെടുത്തലെല്ലാം അറിയാവുന്ന സീനിയർ ഡോക്ടർമാരും സഹപ്രവർത്തകരും അടങ്ങുന്നവർ മൗനം പാലിച്ചു. ആരോടാണ് പറയേണ്ടത്? എവിടെയാണ് പോയി പറയേണ്ടത്? ഗുണ്ടകളുടെ തേർവാഴ്ചയാണ് എല്ലായിടവും. ഭരണകൂടം പിന്തുണ നൽകുന്നത് ഭീകരർക്കാണ്. ഏതായാലും അങ്ങനെയാണ് ഓഗസ്റ്റ് 4-ാം തീയതി അർദ്ധരാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ സഹോദരിയെ അതിക്രൂരവും ദയനീയവുമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് ഇഞ്ചിഞ്ചായി പിച്ചു കീറിക്കളഞ്ഞത്. തെളിവുകൾ നശിപ്പിക്കാനാണ് അതിൻ്റെ ഭിത്തി ഇടിച്ച് നിരപ്പാക്കിയത്. സാമൂഹ്യ വിരുദ്ധരും കള്ളുകുടിയന്മാരും കഞ്ചാവ് കച്ചവടക്കാരും അടങ്ങുന്ന സംഘത്തെ ഇതുപോലെ ചികിത്സിക്കാനായി വനിതാ ഡോക്ടർമാരെ ഏത് ആശുപത്രികളിൽ വിടും? ഇതുപോലെയുള്ള ഗുണ്ടകൾക്ക് ഒത്താശ നൽകുന്ന ഭരണകൂടങ്ങളുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് സുരക്ഷിതമാവുക? ഈ വിഷയത്തിൽ ഡോക്ടർമാർ അതുപോലെ പൊതുസമൂഹവും അതിരൂക്ഷമായി പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. ഇത് വളരെ വേഗത്തിൽ തീർപ്പ് കൽപ്പിച്ച് നമ്മുടെ ആലുവയിലൊക്കെ പീഡനം നടത്തിയ പ്രതിക്ക് വേഗത്തിൽ തൂക്കുകയർ കൊടുത്തതുപോലെ വളരെ വേഗത്തിൽ ഈ സമൂഹത്തിൻ്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ പ്രതികൾക്കെതിരെ കർശനമായ വധശിക്ഷ നടപ്പിലാക്കി മാതൃക കാട്ടേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രതിഷേധിക്കുന്നവർക്ക് ഐക്യദാർഢ്യവും.